അല്ല, നിങ്ങൾ എന്ത് പരിപാടിയാണ് ഈ കാട്ടുന്നത്? ഈ നാൽപ്പത്തയ്യായിരത്തിന് സാധനം ഇരുപത്തിരണ്ടായിരത്തിന് ഇരുപത്തയ്യായിരത്തിന് കൊടുത്ത് എങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് മുതലാകും? എന്താ പരിപാടി ഇപ്പൊ ഇത്?
ഒക്കെ മുതൽ അത് നോക്കിയൊക്കെ അതിന്റെ റേറ്റ്
എന്ത് റേറ്റാ ഇപ്പൊ ഇത്? അന്ന് കാണിച്ചു തന്നെ.
നമ്മൾ പകുതി ഇതൊക്കെ നാൽപ്പത്തിനാലായിരം രൂപ വരുന്ന കൊടുക്കുന്നത് നമ്മൾ വെറും ഇരുപത്തിമൂന്നായിരം രൂപക്കാണ്.
നാൽപ്പത്തിനാലായിരം രൂപയുടെ മുതലായി ഇരുപത്തി മൂന്നായിരത്തി കൊടുക്കണത്
ഇരുപത് ഇത് നാൽപ്പത്തെട്ടായിരത്തിന്റെ ഇരുപത്തിയാറ് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഗ്ലാസ് ടൈപ്പ് വെറും ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കുന്നത്. അടിയിൽ ഫ്രീ അടിയിൽ ഫ്രീസർ വരുന്ന ഗ്ലാസ് ടൈപ്പ്.
ഗ്ലാസ് ടൈപ്പ് സാധനം അല്ലേ?
ഇതൊക്കെ നാൽപ്പത്തഞ്ച് അമ്പത് രൂപ റേറ്റ് വരുന്നതാണ്.
ആ
ഇതൊക്കെ പകുതി വിലക്കാണ് നമ്മൾ ഈ ഫ്രിഡ്ജൊക്കെ കൊടുക്കുന്നത്. വലിയ ഫ്രിഡ്ജുകളൊക്കെ കൊടുക്കുന്നത് പകുതി വിലക്കാണ്.
പകുതി വില.
ഓ ഇനി അതുപോലെ ടി ടി വികളുണ്ട്, എ സി ഉണ്ട്, ഫുൾ ഫിലിപ്സിന്റെ ഒക്കെ ബ്രാൻഡ് ടി വികളൊക്കെ പകുതിയിലും താഴെ, എം ആർ പിയിൽ പകുതിയിലും താഴെ നമ്മൾ കൊടുക്കുന്നത്, താഴെ കൊടുക്കുന്നത്.
എന്താ ഇത് പരിപാടി ഇപ്പൊ ഇത്? എം ആർ പിയിൽ പകുതി എന്താ കൊടുക്കണത്? ഇപ്പൊ കമ്പനി നിങ്ങൾ നേരിട്ട് മേടിച്ച് വെറുതെ കൊടുത്ത
കമ്പനിയിൽ നമ്മൾ നേരിട്ട് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ചെറിയ എന്തെങ്കിലും ചെറിയ സ്ക്രാച്ചുകൾ എന്തെങ്കിലും ഉള്ള പ്രൊഡക്റ്റ് നമ്മൾ ഒരുമിച്ചെടുക്കുകയാണ്. ഒരുമിച്ചെടുത്തിട്ട് നമ്മൾ കുറഞ്ഞ വിലയിൽ കൊടുക്കുകയാണ്.
നാട്ടുകാരെ നന്നാക്കാനുള്ള പരിപാടിയാണ്.
അതെ അതെ.
നാൽപ്പത്തെട്ടായിരം റുപ്യയുടെ സാധനമൊക്കെ വെറും ഇരുപത്തി ആറ് തൊള്ളായിരം. ഇനി ആൾക്കാർ വന്ന് അതിൽ ഡിസ്കൗണ്ട് കമ്മിയൊക്കെ കൊടുക്കും, പിന്നെയും കൊടുക്കും.
ചെറിയ ചെറിയ ഡിസ്കൗണ്ട് ഒക്കെ നമ്മൾ ഇനിയും ചെയ്യും. ഓ ഇനി അതുപോലെ ചെറിയ ഫ്രിഡ്ജുകളൊക്കെ ഇഷ്ടമാതിരി വളരെ ഫൈവ് സ്റ്റാറിലൊക്കെ വളരെ കുറഞ്ഞ ഗ്ലാസ് ടൈപ്പിലൊക്കെ നല്ല കുറഞ്ഞ ഫ്രിഡ്ജുകൾ ഇഷ്ടമാതിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഇഷ്ടംപോലെ സ്റ്റോക്കാണല്ലേ?
ഓ എല്ലാം പകുതി പകുതി ഉണ്ട്, ചിലത് പകുതിയിൽ താഴെ ഉണ്ട്.
മക്കളെ നേരിട്ട് വന്നു പറ്റില്ല.
മുപ്പത് ശതമാനം എന്തായാലും ഉണ്ടാവും. അതിൽ കുറ മുപ്പത് അമ്പത് എഴുപത് വരെ എത്തുന്ന ഫ്രിഡ്ജുകളടക്കം വരുന്നുണ്ട്.
മുപ്പത് ശതമാനം മിനിമം മുപ്പത് ശതമാനമാണ് ഇവിടെ വന്ന ഡിസ്കൗണ്ട്. പിന്നെ അമ്പത് ശതമാനം എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ടല്ലേ? ഇതല്ലേ ഓരോ ഓരോ അടിപൊളി സാധനം. ഇത് ഇരുപത്തി ഏഴായിരത്തിന്റെ സാധനമൊക്കെ വെറും പതിനഞ്ച് തൊള്ളായിരമാണ്.
ഫുൾ ഗ്ലാസ് ആണ് ഇത്, ഫൈവ് സ്റ്റാർ ആണ്, ഫുൾ ഗ്ലാസ് ആണ്, സ്ക്രാച്ച് വരില്ല.
ഫുൾ ഗ്ലാസ് സാധനം, ഫൈവ് സ്റ്റാർ സാധനം.
സിംഗിൾ ഡോറിലൊക്കെ ഫൈവ് സ്റ്റാറിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർ റേറ്റിംഗ് കൂടിയതാണ്. വലിയ ഫ്രിഡ്ജുകളൊക്കെ പകുതി വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ടി വി ഒക്കെ ഉണ്ടോ? ഒരുപാട് ടി വികൾ വന്നിട്ടുണ്ട്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
നിങ്ങൾക്ക് ശരിക്കും എന്തൊക്കെ സാധനങ്ങളില്ല?
ഫ്രിഡ്ജ് ഉണ്ട്, ടി വി ഉണ്ട്, വാഷിംഗ് മെഷീൻ, എ സി, നമ്മൾ ചെറിയ വീട്ടിലേക്കുള്ള ചെറിയ ഉപകരണങ്ങൾ എല്ലാം നമ്മളെ ഗ്യാസ് സ്റ്റവ്, അതുപോലത്തെ ഇതിലൊക്കെ ഗ്ലാസ് ഡോർ ഫ്രിഡ്ജുകളൊക്കെ നല്ല റേറ്റ് കുറവാണ്. ഇതൊക്കെ കണ്ടോ, മുപ്പത്തിമൂന്ന് എഴുന്നൂറാണ്, നമ്മൾ ഇരുപത്തിരണ്ടായിരം.
ഗ്ലാസ് ഡോറൊക്കെ വരുന്നുണ്ടല്ലേ? മുപ്പത്തിമൂന്ന് എഴുന്നൂറ് റുപ്യയുടെ സാധനം.
ഇനി ചെറിയ ഡിസ്കൗണ്ട് നമുക്ക് ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്ക് ചെറിയ ഡിസ്കൗണ്ട് ഇനിയും കൊടുക്കും. പിന്നെ അത് ആ ഇതൊക്കെ നോക്കാം.
പിന്നെ നമ്മുടെ വീഡിയോ പിന്നെ ഡിസ്കൗണ്ട് ഉണ്ടല്ലേ?
ഈ ടി വി ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് എം ആർ പി. നമ്മളിത് വെറും പതിനായിരം രൂപക്കാണ് കൊടുക്കുന്നത്. സ്മാർട്ട് ടി വി, ഫിലിപ്സിന്റെ സ്മാർട്ട് ടി വി
പതിനായിരം റുപ്യ ഫിലിപ്സിന്റെ കമ്പനി സാധനം ഇരുപത്തിനാല് തൊള്ളായിരം തരുന്ന സാധനമാണ് വെറും പതിനായിരം റുപ്യ തരുന്നില്ല.
കൊടുക്കുന്നത്. ഇനി അതിൽ തന്നെ നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ടി വി ഉണ്ട്.
വേണമെങ്കിൽ ഇത് വന്ന് കണ്ടോളി സാധനം.
ഇത് നാൽപ്പത്തിനാല് തൊള്ളായിരമാണ് വരുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തിരണ്ടായിരം രൂപക്കാണ്
Full H D smart T V ആണല്ലേ?
സ്മാർട്ട് ടി വി.
ഇരുപത്തിരണ്ടായിരം റുപ്യ. ഇതല്ലേ മുപ്പതിനായിരം റുപ്യ. ഈ ടി വി ഒറിജിനൽ എന്താ വില വരുന്നത്?
മുപ്പതിനായിരം രൂപ. ഇത് അമ്പത് ഇഞ്ച് ടി വി ആണ്, അമ്പത് ഇഞ്ച് ടി വി ആണ്. ഇതിന് എം ആർ പി വരുന്നത് അറുപത്തൊമ്പത് തൊള്ളായിരമാണ്. നമ്മൾ കൊടുക്കുന്നത് വെറും മുപ്പതിനായിരം, പകുതിയിലധികം കുറവാണത്.
അറുപത്തൊമ്പത് തൊള്ളായിരം. നാല് അറുപത്തൊമ്പത് തൊള്ളായിരത്തിന് ടി വി ആയിട്ടില്ലേ വെറും മുപ്പതിനായിരം റുപ്യ. അത് പത്ത് നാൽപ്പതിനായിരം റുപ്യ ഡിസ്കൗണ്ട്. ഏതെങ്കിലും കടയിൽ ഇത്രയും ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് സാധനം കിട്ടും തോന്നുന്നുണ്ടോ? ഇതൊക്കെ എത്ര എത്ര കെ ജിയുടെ വാഷിംഗ് മെഷീനാണ് വരുന്നതൊക്കെ?
ഏഴ് ഏഴ് എട്ട് എല്ലാ റേഞ്ചിലും വരുന്നുണ്ട്.
എല്ലാ റേഞ്ചിലും വരുന്നത്
നമ്മൾ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് എല്ലാത്തിനും ഡിസ്കൗണ്ട് റേറ്റ് ആണ്. നമുക്ക് എന്താ ഈ ഫ്രിഡ്ജ് ഇതൊക്കെ പത്ത് ഇരുപതിനായിരം രൂപ വരെ പുറത്ത് വരും. നമ്മളെ ഹൈഡ്രോളിക് ഡോറാണ് ഇതൊക്കെ. നമ്മൾ ആ അതെ അതെ നമ്മളിത് പതിനയ്യായിരം റുപ്യ ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഇരുപതിനായിരം റുപ്യ ഹൈഡ്രോളിക് ഡോറിലെ സാധനമായിട്ടില്ലേ? ഇതല്ലേ വെറും പതിനയ്യായിരം റുപ്യയിലെ, പതിനയ്യായിരം റുപ്യ റേഞ്ചിലെ
ആ ഇത് ബ്രാൻഡ് ഗോദ്രേജ് ആണ്, വേൾപൂള്, അതുമാതിരി ഹയർ, അങ്ങനെ ഫുള്ള് ബ്രാൻഡുകളാണ്.
ഫുൾ ബ്രാൻഡ് സാധനങ്ങൾ മുപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്, എഴുപത് ശതമാനം ഡിസ്കൗണ്ടിലെ സാധനങ്ങൾ ഇവിടെ കയ്യിലുണ്ടിട്ടില്ലേ?
അമ്പത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് സ്റ്റോക്കില്ല സ്റ്റോക്കില്ല എന്ന് പറയും.
ഇല്ല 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 അത് നമ്മൾ ഇത് കമ്പനിയിൽ നിന്ന് ആകുമ്പോൾ ആകുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ടേയിരിക്കും. മാസം ഒന്നോ രണ്ടോ ലോഡിൽ വരും നമുക്ക്. പിന്നെ അതല്ല, ഇതിന് പുറമെ നമുക്ക് ഷോപ്പുകൾ വേറെ ഉണ്ട്, കൊണ്ടോട്ടി ഉണ്ട്. അതുപോലെ പിന്നെ നമ്മളെ ഹെഡ് കിടക്കുന്നത് ചെന്നൈയിലാണ്.
ചെന്നൈയിൽ ഹെഡ് ഷോപ്പ് വരുന്നില്ലേ,
അവിടെ രണ്ട് മൂന്ന് ഷോപ്പുണ്ട്. അവിടുന്ന് നമ്മൾ എല്ലാം ഒരുമിച്ച് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കാറാണ്. അപ്പൊ അതിന്റെ ഒരു കുറവ് നമുക്ക് കിട്ടും.
അതിന്റെ ഡിസ്കൗണ്ട്. സംഭവം റേറ്റ് കമ്മിയായി കൊടുക്കുന്ന കാരണം എന്താ പറയുക, ഇവര് ചില്ലറ സാധനമൊക്കെ അഞ്ഞൂറോ അറുന്നൂറോ ആയിരം പീസ് വരെ കണ്ടെയ്നറിൽ മൊത്തത്തിലുണ്ട് ഇറക്കാണ്.
ഡിസ്കൗണ്ട്.
അതുകൊണ്ടാണ് അവർക്ക് ഇത്ര റേറ്റ് കമ്മിയായിട്ട് നിങ്ങൾക്ക് സാധനം തരാൻ പറ്റുന്നത്. പിന്നെ വന്നു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഇല്ല അതില്ല എന്ന് പറയില്ല. ഇത് കണ്ടില്ല, ഇപ്പൊ ഗോഡൌണിന്റെ ഉള്ളിലേക്ക് അടിച്ചാണ് കയറ്റി നിറച്ച് വെച്ചേക്കാണ് സാധനം.
ടി വികളൊക്കെ ഇഷ്ടം പോലെ പീസുകളാണ്, എല്ലാ സൈസിലും ഉണ്ട്.
ഇഷ്ടം പോലെ സാധനം,
മുപ്പത്തിരണ്ട്, നാല്പത്തി മൂന്ന്, അമ്പത് ഇഞ്ച്. നല്ല ബ്രാൻഡ് ഫിലിപ്സിന്റെ ബ്രാൻഡ് വാറണ്ടിയുള്ള പീസുകളാണ്.
സംഭവം ഇഷ്ടം പോലെ സാധനം ഡിസ്കൗണ്ടിൽ വാരി കോരിയാണ് കൊടുക്കാറില്ലേ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് എവിടെയാണ് ഈ ഷോപ്പിന്റെ?
കറക്റ്റ് ഇത് പെരിന്തൽമണ്ണെന്ന് മണ്ണാർക്കാട് റോഡിന് ഇ എം എസ് ഹോസ്പിറ്റലിന്റെ ഒരു ഇ എം എസ് ഹോസ്പിറ്റലിൽ പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ഇ എം എസ് ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് ഒരു നൂറ് മീറ്ററും കൂടി പോന്നാൽ ലെഫ്റ്റ് സൈഡിൽ മണ്ണാർക്കാട് റോഡിനാണ് കാണിക്കുന്നത്. താജ് ഹോം അപ്ലയൻസ് എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്.
അപ്പൊ എന്തായാലും നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നില്ല. എവിടെയെന്നില്ല, Perinthalmanna E M S ഹോസ്പിറ്റലിൽ നൂറ് മീറ്റർ മാറിയാണ് നമ്മളെ ഈ ഷോപ്പ് വരുന്നത്.
E M S hospital
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം എടുക്കണമെങ്കിൽ ഇനിയിപ്പോ ആരെങ്കിലും കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ വരാൻ കിടക്കൊക്കെ, അപ്പൊ സാധനം വേണമെങ്കിൽ നേരെ തന്നെ വിളിച്ചോളി. ഇവര് കേരളത്തിൽ മൊത്തം കൊറിയർ ആക്കി കൊടുക്കൂലേ?
മൊത്തം ഓ ഫുള്ള് നമ്മൾ പാർസൽ സർവീസ് എല്ലാ ഭാഗത്തേക്കും അയച്ചു കൊടുക്കും.
അപ്പൊ ഓൾ കേരള പാർസൽ സർവീസും സാധനം കേട്ടോ. ഓൾ കേരള സാധനം പാർസൽ സർവീസുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ നമ്പർ താഴെ കൊടുക്കും, അത് വിളിച്ചോളിട്ടില്ലേ. Okay, bye.